ജിയോ പൊളിറ്റിക്സിൽ പലതും നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കും. അടുത്ത സമയത്താണ് ചൈന ഇന്ത്യക്കെതിരെ ചില റെസ്ട്രിക്ഷൻ കൊണ്ടുവരികയാണ്. അതായത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ സീരിയസ് ഇഷ്യൂ ആയി മാറി. അതായത് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇലക്ട്രിക് കാറുകൾ, ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്ന ലോകത്തിൻ്റെ 70% പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഗ്ലോബൽ, അത് ചൈനയുടെ കയ്യിലാണ്. ഇന്ത്യയുടെ ഡിപ്പെൻഡൻസി, അതായത് നമ്മുടെ കാറുകളാണെങ്കിലും മറ്റുള്ള വെഹിക്കിളാണെങ്കിലും ടൂ വീലർ ഉൾപ്പെടെ, അത് 75% മുതൽ 80% വരെ ചൈനയാണ് തരുന്നത്. അവരാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ EVയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഓയിൽ പൂളിൻ്റെ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ EVയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല സബ്സിഡിയും പല പല പരിപാടികളും ഇലക്ട്രിക് വെഹിക്കിൾസിന് കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. ഇപ്പം ചൈന കൊണ്ടുവന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഇന്ത്യയിലോട്ട് അയക്കുന്ന ബാറ്ററി, അതേപോലെ തന്നെ റെയർ എർത്ത് മിനറൽസ്, ഇതിന് ശക്തമായിട്ടങ്ങ് കുറച്ചു. അതായത് ഈ പോക്ക് പോവുകയാണെങ്കിൽ, അതായത് ഈ അവർ തരുന്ന രീതിയിൽ റെസ്ട്രിക്ഷൻ കാരണം പല ഷിപ്മെൻറ്റും ചൈനീസ് പോർട്ടുകളിൽ കിടക്കുകയാണ്. അത് മൂവ് ചെയ്യാൻ സംഭവിച്ചില്ല, കസ്റ്റംസ് ക്ലിയറൻസ് കൊടുത്തിട്ടില്ല ചൈന. ഉണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു പ്രതിസന്ധി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ജൂൺ അവസാനത്തോടു കൂടി ഇന്ത്യയിലുള്ള ഇലക്ട്രിക് കാർ മാനുഫാക്ചേഴ്സ് അവരുടെ പ്രവർത്തനം നിന്നു പോകും. ഇപ്പോൾ സുസുക്കി ആണെങ്കിലും മഹേന്ദ്ര ആണെങ്കിലും ടാറ്റ ആണെങ്കിലും ഈ കമ്പനികൾക്ക് കിട്ടേണ്ട ഈ ബാറ്ററി, കാരണം ഇത് അവിടെ നിന്ന് വരണം. അതേപോലെ റെയർ എർത്ത് മിനറൽസുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ചൈന റെസ്ട്രിക്ഷൻ അങ്ങ് കൊണ്ടുവന്നു. ഇപ്പം ചൈനയുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്, മറ്റുള്ള ഏഷ്യ തായ്വാൻ പത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം അമേരിക്കയ്ക്ക് ഇന്ത്യ ടാരിഫിനകത്ത് ഇളവ് കൊടുക്കുന്നുണ്ട് കാറുകൾക്ക്. അതായത് ടെസ്ല ഇവിടെ വരുന്നു, മറ്റുള്ള കാറുകൾ ഇവിടെ വരുന്നു. അതേ ഇളവുകൾ ചൈനീസ് കാറുകൾക്കും കൊടുക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സ് ഇല്ലാതായി പോകും. അതായത് വല്ലാത്തൊരു ചോദ്യചിഹ്നത്തിലോട്ട് പോവാണ് നമ്മൾ. കാരണം ചൈന ഈ റെസ്ട്രിക്ഷൻ തുടങ്ങി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ EVയുടെ പ്രൊഡക്ഷൻ, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രൊഡക്ഷൻ താൽക്കാലികമായിട്ട് നിന്നു പോകും. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആവിഷ്കരിച്ച production link incentive, അപ്പം അതിനകത്ത് പല ബാറ്ററി മാനുഫാക്ചേഴ്സും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് തുടങ്ങി വരാൻ വേണ്ടി മിനിമം 2-ഓ 3-ഓ വർഷം എടുക്കും. അപ്പോൾ അതിനകത്തും അടുത്ത പ്രശ്നമുണ്ട്. ഈ പറയുന്ന റെയർ എർത്ത് മിനറൽസ്, അതായത് ഈ ലിത്തിയം ബാറ്ററി ഉണ്ടാക്കുന്നതിന്റെ പല കോമ്പണന്റ് എന്ന് പറയുന്നത് ചൈനീസ് മേധാവിത്വമാണ്. അപ്പോൾ അത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെ കിട്ടും? ഇനി നമ്മൾ ആ ടോപ്പിക്കിന്റെ ഡീപ്പിലോട്ട് പോകാം. എന്തിനാണ് അമേരിക്ക ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ദ്വീപ് പിടിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്? എന്തുകൊണ്ടാണ് അമേരിക്ക ഉക്രൈനിൽ പല ഭാഗത്തും അവർ റെയർ എർത്ത് മിനറൽസുമായിട്ട് ചേർന്ന് ഉക്രൈനുമായിട്ട് സൈൻ ചെയ്തത്? ഇതിന്റെ പുറകിലുള്ള വലിയ കഥകളുണ്ട്. അതായത് ചൈനയുടെ ആധിപത്യം ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക ചെയ്തതാണ് ഈ പരിപാടി. കാരണം ഇത് പലതിനും ഉപയോഗിക്കുന്നത് ബോംബുകൾക്കും വെപ്പൺസും മിലിറ്ററി എക്യുപ്മെന്റ്സും മുതൽ എല്ലാത്തിനും ഉപയോഗിക്കുന്ന സാധനമാണ്. അതേപോലെ തന്നെ ഈ കിട്ടുന്ന മിനറൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ സോളാറിന്റെ പാനലും ആ ബാറ്ററി ഈ ബാറ്ററി ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് ട്രംപ് ഈ ഗ്രീൻലാൻഡ് വേണമെന്നും ഉക്രൈൻ വേണമെന്നും ആവശ്യപ്പെടുന്നത്. കാരണം ചൈനയുടെ ആധിപത്യം ഒഴിവാക്കുക, എന്നിട്ട് അമേരിക്കയുടെ കൺട്രോളിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇത് കൊടുക്കുക, അമേരിക്ക ഉപയോഗിക്കുക. ഇപ്പോഴിതിൻ്റെ ഏകദേശ ധാരണ പിടികിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ചൈന ഇങ്ങനൊരു റെസ്ട്രിക്ഷൻ ഇന്ത്യക്കെതിരെ കൊണ്ടുവന്നത്, അതായത് ഇന്ത്യയിലെ കാർ മാനുഫാക്ചേഴ്സിന് കിട്ടിയ വലിയ അടിയ്. ഇപ്പൊ കാർ മാനുഫാക്ചേഴ്സിൻ്റെ യൂണിയൻ ഉണ്ട്, കാരണം ഒരു അസോസിയേഷൻ ഉണ്ട്. അവർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ട് എത്രയും വേഗം ചൈനയുമായിട്ട് സംസാരിച്ചിട്ട് അതിന് ഒരു പോംവഴി ഉണ്ടാക്കണം. കാരണം ഇൻഡോ പാക് സിന്ദൂർ ഓപ്പറേഷൻ ശേഷം ഇന്ത്യയിൽ ചൈനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വേവ് ഉണ്ടായിട്ടുണ്ട്. ഇത് ചൈനീസ് പ്രോഡക്റ്റിന് എതിരായിട്ട് വരുന്നുണ്ട്. അത് ചൈനയ്ക്ക് മാറ്റണം, ഒന്ന്. രണ്ടാമത്, ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന അതേ രീതിയിലുള്ള ഇളവുകൾ ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യയിൽ കൊടുക്കുക. ഇതൊക്കെ ഡിമാൻഡ് വെച്ചിട്ടാണ് ചൈന മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു വർഷം ഏകദേശം 450 ടൺ ഈ സാധനം ഇന്ത്യ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് ഹ്യൂജ്. അതായത് 2026-ല് അത് 700 മുതൽ 1000 ടൺ വരെ ആകുമെന്നാണ് കണക്ക് കൂട്ടൽ. ഇങ്ങനെ ഒരു സംഭവം നോക്കിക്കാണുമ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമുണ്ട്. ഗ്രാജുവലി നമ്മൾ ഇത്രയും പണം കൊടുത്ത് ഓയിൽ പുറത്തുനിന്ന് വാങ്ങി അത് കുറച്ചുകൊണ്ട് വന്ന് EVയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ ഹ്യൂജായിട്ടുള്ള വിദേശ കറൻസി, അതായത് ഫോറിൻ കറൻസി വെളിയിലോട്ട് പോകുന്നില്ല. അത് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയാണ് ഇന്ത്യ ഗവൺമെൻറ് EV എന്ന് പറയുന്ന സംഭവത്തിലോട്ട് പോകുന്നത്. അതിനാണ് സബ്സിഡിയും മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ചൈന ഈ ഗെയിം കളിക്കുമെന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചാൽ നേരത്തെ, കാരണം ഈ ജിയോ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ചൈന ഇന്ത്യക്കെതിരെ ഈ തന്നിരിക്കുന്ന അടിയെന്ന് പറയുന്നത് ഓവർകം ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഏത് രീതിയിലാണ് ചൈന ഇതിനെ നോക്കിക്കാണുന്നത്? കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ ലോകത്തെല്ലാം ഒറ്റപ്പെടുത്തുവാനുള്ള താല്പര്യമുണ്ട്, ഇന്ത്യയെ നശിപ്പിക്കാൻ. കാരണം ഇന്ത്യയുടെ ഗ്രോത്ത് ഇല്ലാതാക്കണമെന്ന് ചൈനയ്ക്ക് താല്പര്യമുണ്ട്. കാരണം ഇപ്പോൾ EV ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വെഹിക്കിൾസിന് മാത്രമല്ല, മറ്റു പലയിടത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മുടെ മൊബൈൽ ഏറ്റവും കൂടുതൽ ലോകത്ത് മാനുഫാക്ചർ ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പം അതിന് വരെ ഉപയോഗിക്കുന്ന ലിത്തിയം ബാറ്ററി ഒക്കെ സാധനമെല്ലാം ചൈനയിലാണ് വരുന്നത്. അപ്പം അതിന് വരെ നിയന്ത്രണം ഉണ്ടാകാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അതായത് എല്ലാ രീതിയിലും ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മോദി ഗവൺമെന്റ് ഏത് രീതിയിൽ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ മുന്നോട്ടുള്ള സമയം ചൈനയുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത്ര ശരിയായിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും വഴികൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് നമ്മുടെ വെഹിക്കിൾസിനെ മാത്രമല്ല, നമ്മുടെ മൊബൈലാണെങ്കിലും മറ്റുള്ള പലതിനെയും ഇത് കയറി അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അടുത്ത സമയത്ത് ഇലക്ട്രോണിക്സ്, അതായത് TV, മറ്റുള്ള ഇലക്ട്രോണിക്സ്, അതും ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന, അമേരിക്ക എക്സ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യമാണ്. അതിനെ വരെ ഇത് ബാധിക്കുകയാണ്. അതായത് മൾട്ടിപ്പിൾ ആയിട്ടാണ് ഇത് ബാധിക്കുന്നത്. അതേപോലെ തന്നെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കയറ്റി അയക്കുന്ന സോളാർ, അപ്പോൾ അതിനെ ഇത് ബാധിക്കും. അത് മൾട്ടിപ്പിളായിട്ട് ഇന്ത്യയുടെ പല പ്രൊഡക്ഷനെ ഇത് ബാധിക്കുക. കാരണം അതാണ് ഇത്ര മാത്രം നമ്മൾ ചൈനീസ് ഈ റെയർ എർത്ത് മിനറൽസ് സാധനം ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നത്, അതുപോലെ ബാറ്ററിയും കൊണ്ടുവരുന്നത്. കാരണം ഇതിവിടെ വെച്ചാണ് അസംബിൾ ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്ത് അയച്ചു കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഡൊമസ്റ്റിക് എക്കോണമിയെ ബാധിക്കും, നമ്മുടെ ഓവർസീസ് എക്കോണമിയെ ഇത് ബാധിക്കും. കാരണം ആ റിപ്പോർട്ട് വായിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ഇന്ത്യയെ ഡീപ്പായിട്ട് ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഏത് രീതിയിലാണ് മോദി ഗവൺമെൻറ് ടാക്കിൾ ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള ഇന്ത്യയുടെ ഈ മാനുഫാക്ചറിങ് സെക്ടറായ, അതായത് EV electrical vehicles ആണെങ്കിലും മറ്റുള്ള ഇലക്ട്രോണിക്സ് ഐറ്റം മൊബൈലാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഭാവി തുലാസിലാണ് എന്നതാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തായിട്ടുള്ള ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യം.